ഒരു 10 രൂപയ്ക്ക് വേണ്ടി ഒരാൾ നമ്മുടെ മുമ്പിൽ കൈ വന്ന് നീട്ടിയാൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് എന്താ? വെറുതെ എടുത്തൊരു 10 രൂപ കൊടുക്കുവോ? അവൻ എന്നെ കളിപ്പിക്കാനാണോ വന്നത്? അവന് ജോലി ചെയ്യാനുള്ള ആരോഗ്യമുണ്ടോ? ഈ ഇതും കൊണ്ട് പോയാൽ അവൻ കുടിക്കുവോ? അതല്ലെങ്കിൽ ഇതും കൊണ്ട് പോയാൽ അവൻ നശിപ്പിക്കാനാണോ? എന്നെ പറ്റിക്കാനാണോ അവൻ വരുന്നത്? അവൻ എന്നോട് ഇത് ചോദിക്കാനുള്ള അർഹതയുണ്ടോ? ഇങ്ങനെ പലതരത്തിൽ നമ്മൾ ചോദിച്ചിട്ട് അവൻ അതിന് അർഹതയുണ്ടെങ്കിൽ, എൻ്റെ കയ്യിൽ നിന്ന് ഒരു 10 രൂപ യാചിച്ച് മേടിക്കാൻ അർഹതയുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. എന്നിട്ട് നമ്മൾ പറയുന്നത് നമ്മൾ കരുണയോടെ പ്രവർത്തിച്ചു. അല്ല, അത് അവൻ്റെ അർഹതയുള്ളത് നമ്മൾ കൊടുത്തതാണ്. എന്നെ പറ്റിക്കാനാണ് വരുന്നതെന്ന് ഉറപ്പോടുകൂടിയാണെങ്കിൽ എൻ്റെ നേരെ ഒരാൾ കൈ നീട്ടിയാൽ ആ കയ്യിലേക്ക് എന്തെങ്കിലും ഒന്ന് വെച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നുവെങ്കിൽ അതാണ് കരുണയുടെ പ്രവൃത്തി എന്ന് പറയുക. പണ്ട് ഞങ്ങൾ സ്പിരിച്വൽ ഫാദർ ആയിരുന്ന ഒരു അച്ഛനുണ്ട്, കോടിക്കൽ അച്ഛൻ എന്ന് പറയും. അപ്പം അച്ഛൻ ഞങ്ങളോട് പണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ മക്കളെ, നിങ്ങളുടെ നേരെ ആരെങ്കിലും എന്തിനെങ്കിലും വേണ്ടി കൈനീട്ടിയാൽ, അത് പണത്തിന് വേണ്ടി മാത്രമല്ല, ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി നിങ്ങളെ സമീപിച്ചാൽ ആ കൈ വെറുതെ മടക്കി വിടരുത്. കാരണം മറ്റൊന്നുമല്ല, കർത്താവിൻ്റെ അടുത്തേക്ക് ആരെങ്കിലും എന്തിനെങ്കിലും വന്നിട്ടുണ്ടോ അത് നിറച്ചു കൊടുത്തിട്ടേ കർത്താവ് വിട്ടിട്ടുള്ളൂ. ഒരാളെയും കർത്താവ് വെറുതെ തിരിച്ചു വിട്ടിട്ടില്ല. അതുകൊണ്ട് നീ അത് വിടരുത്. എന്നിട്ട് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞ ഒരു കാര്യം, അത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അച്ഛൻ ഞങ്ങളോട് പറഞ്ഞ കാര്യം ഇതാണ്: മക്കളെ, നിങ്ങൾക്ക് സ്വർഗത്തിൽ കയറാനുള്ള എൻട്രൻസ് പാസും കൊടുത്ത് കർത്താവ് വിട്ടിരിക്കുന്ന പോസ്റ്റ്മാനാണ് അയാൾ. നിങ്ങൾക്ക് സ്വർഗത്തിൽ കയറാനുള്ള എൻട്രൻസ് പാസും കൊടുത്ത് കർത്താവ് വിട്ടിരിക്കുന്ന പോസ്റ്റ്മാനാണ് അയാൾ. അതുകൊണ്ട് ഒരു കാരണവശാലും ആ ആള് വെറും കൈയോടെ മടക്കി അയക്കരുത് എന്നാണ് അച്ഛൻ പറഞ്ഞൊരു കാര്യം. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി വരുമ്പോൾ ഔദാര്യത്തോടെ പ്രവർത്തിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഒരേ ഒരു കാര്യം ഈ ഒരു കാര്യമാണ്. കർത്താവ് ഒരു എൻട്രൻസ് ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നത്, ഒരു എൻട്രൻസ് എക്സാം എഴുതണം സ്വർഗത്തിൽ കയറുന്നതിന് മുമ്പ്. നമുക്കറിയാമല്ലോ, മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ കർത്താവ് ഒരു എൻട്രൻസ് ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നുണ്ട്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ പൂരിപ്പിച്ചാൽ ഈസി ആയിട്ട് സ്വർഗത്തിൽ കയറാം. ഉത്തരവും ചോദ്യവും ലീക്ക് ഔട്ടാണ്. ഉത്തരം എല്ലാത്തിനും യേസ് എന്നുള്ളതാണ്. ചോദ്യം ഇപ്രകാരമാണ്: നീ മറ്റുള്ളവരോട് എന്തുമാത്രം കരുണ കാണിച്ചു? ഞാൻ വിശക്കുന്നവനായിരുന്നു, നീ എനിക്ക് ഭക്ഷിക്കാൻ തന്നോ? ഞാൻ ദാഹിക്കുന്നവനായിരുന്നു, നീ എനിക്ക് കുടിക്കാൻ തന്നോ? ഇതാണ് തമ്പുരാൻ ചോദിക്കുന്ന ചോദ്യം. ഈ ലോകത്തിൽ നമ്മളായിരിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, കരുണയുടെ പ്രവൃത്തി നമ്മൾ ചെയ്തിട്ടുണ്ടോ? മരിച്ചാലും ഈ ലോകത്തിലും വരാനിരിക്കുന്ന ലോകത്തിലും നമ്മൾ ജീവിച്ചിരിക്കും. അതല്ല എങ്കിൽ മരണത്തോടെ ഈ ലോകത്തിൽ നമ്മൾ അവസാനിക്കും. സ്വർഗം നമുക്ക് കാണാൻ പോലും പറ്റുകയില്ല. രണ്ട് വാതിലുകളുണ്ടെന്നാണ് പറയുക. രണ്ട് വാതിലുകൾ. ഒന്ന് നീതിയുടെ വാതിൽ, രണ്ട് കരുണയുടെ വാതിൽ. നീതിയുടെ വാതിലിലൂടെ നമുക്ക് പ്രവേശിക്കാനാകണമെങ്കിൽ കൃത്യമായി തെറ്റുകുറ്റങ്ങളില്ലാതെ നീതിപൂർവം എല്ലാ നിയമങ്ങളും അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. അങ്ങനത്തെ പ്രതീക്ഷയൊന്നും നമുക്ക് വെക്കാൻ പോലും പറ്റുകയില്ല. നമ്മൾ അങ്ങനെ കയറാൻ ഒരു ചാൻസും ഇല്ല.
പക്ഷെ തൊട്ടപ്പുറത്ത് മറ്റൊരു വാതിൽ കർത്താവ് തുറന്നിട്ടിട്ടുണ്ട്. അതാണ് കരുണയുടെ വാതിൽ. ആ കരുണയുടെ വാതിലിലൂടെ പ്രവേശിക്കാൻ കർത്താവ് വെക്കുന്ന ഒരൊറ്റ നിബന്ധനയേ ഉള്ളൂ. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തില് മലയിലെ പ്രസംഗത്തിന്റെ സമയത്ത് കർത്താവ് പറയും, 5-ാം അധ്യായം 7-ാം വാക്യം, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർക്ക് കരുണ ലഭിക്കും. വേറൊന്നുമില്ല. തമ്പുരാന്റെ കരുണയുടെ വാതിലിലൂടെ പ്രവേശിക്കണമെങ്കിൽ നിനക്കുണ്ടാവേണ്ട യോഗ്യത ഒറ്റയെണ്ണമാണ്. എന്താണെന്നറിയാവോ? കരുണയോടെ പ്രവർത്തിക്കണം. അങ്ങനാണെങ്കിൽ നിനക്കും കരുണ ലഭിക്കും. ഞാനൊരു പ്രാവശ്യം ഒരു സ്കൂളിൽ ധ്യാനിപ്പിക്കാനായിട്ട് പോയപ്പോ ഇങ്ങനെ ചങ്ക് ബ്രോസാണ്, പിള്ളേർ ഭയങ്കര കൂട്ടാണ്, അവരിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ അവരിങ്ങനെ ഭയങ്കര ഉഴപ്പുഴപ്പിയപ്പോ ഞാൻ അവരോട് പറഞ്ഞു, എടാ ഇത്രയും വലിയ കൂട്ടുകാരൊക്കെയല്ലേ, നിനക്ക് ഉറപ്പുണ്ടോ നീ ഇപ്പം മരിച്ചു പോയാൽ ഒരു 10 ദിവസം ഇവന്മാർ 5 പേര് നിനക്ക് വേണ്ടി പോയി പ്രാർത്ഥിക്കുമെന്ന് ഉറപ്പുണ്ടോ? അവന് ആദ്യം പറഞ്ഞു എനിക്ക് ഉറപ്പാന്ന് പറഞ്ഞു. ഞാനപ്പോ അവന്മാരുടെ കൂട്ടുകാരെയൊക്കെ പൊക്കിയിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ പോവടാ, 10 ദിവസം ഇവന് വേണ്ടി പ്രാർത്ഥിക്കാൻ, കല്ലറയെ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവടാ, നിന്റെ ചങ്ക് ബ്രോയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അവൻ എന്നോട് പറഞ്ഞു, എടാ അച്ഛാ, 10 ദിവസം എന്നൊക്കെ പറഞ്ഞാൽ ഒരാഴ്ചയെക്കാട്ടിലും കൂടുതലുണ്ടല്ലേ, ഒരാഴ്ചയെക്കാട്ടിലും കൂടുതലുണ്ടല്ലേ. ഇത്രയും കാലം ജീവിച്ചിരുന്നിട്ടും ഒരു കാലഘട്ടം കഴിയുമ്പോ, മരിച്ചു കഴിയുമ്പോ തൊട്ടടുത്ത മിനിറ്റില് നമ്മളെ ഓർക്കുന്നില്ല, തൊട്ടടുത്ത മിനിറ്റിൽ ഓർക്കുന്നില്ല. ചില ആളുകൾ മരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചില ആളുകൾ മരിക്കുമ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഞാൻ പാറമ്പുഴ എന്ന് പറയുന്ന ഒരു പള്ളിയിലിരുന്നാണ്. അവിടെ ഒരു 23-24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരു പ്രാവശ്യം മരിച്ചു. അവന് ക്യാൻസർ ആയിരുന്നു. അവന്റെ കാലൊക്കെ മുറിച്ചു കളഞ്ഞു. അതിനുശേഷമാണ് അവൻ മരിക്കുന്നത്. മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് വരെയും അവൻ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കാനും ഒക്കെ ആയിട്ട് വരുമായിരുന്നു. അവന്റെ മരണം ഞാൻ ഇപ്പോഴും മനസ്സിൽ ഓർത്തിരിക്കും. അവന്റെ മരണത്തിന്റെ സമയത്ത് എനിക്ക് തോന്നുന്നത് ആ ഇടവകയിൽ ഒരൊറ്റ മനുഷ്യൻ ജോലിക്ക് പോയിട്ടില്ല, ഒറ്റ ആള്, പിള്ളേരാരും സ്കൂളിൽ പോയിട്ടില്ല. അവന്റെ അടക്കിന് മുഴുവൻ സമയത്തും ഉണ്ടായിരുന്നു. എന്തുമാത്രം വലിയ ജനക്കൂട്ടമായിരുന്നു എന്ന് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കുക. കാരണം ഞങ്ങളൊരു 10 അച്ഛന്മാരോളം ഉണ്ടായിരുന്നു മുഴുവൻ സമയത്തും അവന്റെ അടക്ക് കൂടാനായിട്ട്. പക്ഷേ ഈ 10 അച്ഛന്മാർ മാറി മാറി ഒപ്പീസിന്റെ പാട്ട് പാടിയിട്ടും അവനെ ചുംബിക്കാനുള്ള നിര തീർന്നില്ല. അത്രമാത്രം ആളുകൾ. അവന്റെ മൃതശരീരം പൂക്കൾ കൊണ്ട് നിറഞ്ഞു. വരുന്നവർ വരുന്നവർ ഓരോ പൂക്കൾ സമർപ്പിച്ചതാ, അത് നിറഞ്ഞു. അവന് വേണ്ടി ഇപ്പോഴും ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അവന്റെ ചരമദിനമൊക്കെ ഇപ്പോഴും അവിടുത്തെ യൂത്ത് കൊണ്ടാടുന്നുണ്ട്. എത്ര വർഷങ്ങളായി, പക്ഷെ ഇപ്പോഴും ആളുകൾ അവനെ ഓർത്തിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, അവനെ കൊണ്ട് ദൈവം എന്തായിരുന്നോ ആഗ്രഹിച്ചത് അതവൻ ചെയ്തു തീർത്തു. അതുകൊണ്ടാണ് ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും അവൻ ഓർത്തിരിക്കുന്നത്.
എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഒരു ദിവസം മരിക്കും. മരിച്ചു കഴിയുമ്പോൾ ആളുകൾ നമ്മളെ അതോടെ മറന്നു പോകുന്നൊരു സ്ഥിതി ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ കർത്താവ് നമ്മളെക്കുറിച്ച് കണ്ട സ്വപ്നം എന്താണോ അത് നമുക്ക് ചെയ്തു തീർക്കാനായിട്ട് പറയണം. എന്നിട്ട് മരിക്കണം, എങ്കിലേ അതുകൊണ്ട് കാര്യമുള്ളൂ. ഞാൻ ഒരു പ്രാവശ്യം ഒരു പള്ളിയിലിരുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ എന്നെ കാണാൻ വന്നു. ഒരു ഫ്രീക്കൻ എന്ന് നമുക്ക് പറയാലോ, ഫ്രീക്കൻ. അവൻ്റെ മുടിയൊക്കെ ഇങ്ങനെ കൂർത്തിരിക്കും, അങ്ങനത്തെ ഒരു ഐറ്റം. അവൻ്റെ പാൻസൊക്കെ ഇട്ടേക്കുന്ന എന്തിനാന്ന് പോലും അറിയത്തില്ല, അത് ഊരിപ്പോകുന്ന രീതിയിലുള്ള പാൻസും ഒക്കെ ഇട്ട് അവൻ വന്നേക്കാണ്. അവൻ എൻ്റെ മുറിയിൽ കയറി വന്നു. പെട്ടെന്ന് ഞാനൊരു മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് അച്ഛനോടൊന്ന് സംസാരിക്കേണ്ടത്, നിങ്ങൾ പോകാൻ പറഞ്ഞു. എൻ്റെ മുറി മീറ്റിംഗ് കൂടുമാരെല്ലാവരും എഴുന്നേറ്റങ്ങ് പോയി. എന്തിനാ വന്നെന്ന് പോലും ചോദിച്ചില്ല. പക്ഷെ ഇവനിങ്ങനെ അണച്ചൊക്കെയാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചു, എന്നാ പറ്റിയേ? അപ്പൊ ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്നും പറ്റിയില്ല. ഞാൻ ചോദിച്ചു, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നെ, ഇവരെല്ലാം ഇറക്കി വിട്ടത് എന്തിനാ? അപ്പൊ അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ ജീവിക്കാൻ ഒരു രസമില്ല അച്ഛാ, അതുകൊണ്ട് ഞാൻ ചാകാൻ ഇറങ്ങിയതാണ്. ജീവിക്കാൻ ഒരു രസമില്ല, അതുകൊണ്ട് ചാകാൻ ഇറങ്ങിയതാണ്. ഇവൻ 10-40 കിലോമീറ്റർ യാത്ര ചെയ്താണ് അവിടെ വന്നത്. അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചു, എടാ നീ 40 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് ഒരു വണ്ടിയും കണ്ടില്ലടാ അടിയിൽ പോകാൻ. അപ്പൊ ഇവൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഇടിച്ചാ ചാകണം, ഇടിച്ചാ ചാകണം. നാഷണൽ ഹൈവേയിലൊക്കെ കട്ടറായതുകൊണ്ട് വണ്ടിയൊക്കെ സ്ലോയിലാണ് വരുന്നത്, ഇടിച്ചാ ചാകുമെന്ന് ഉറപ്പില്ല, കൈയും കാലും ഒടിഞ്ഞ് കിടക്കാൻ എനിക്ക് താല്പര്യമില്ല. 40 കിലോമീറ്റർ ഇവൻ യാത്ര ചെയ്ത് അവിടെ വന്നപ്പോ പള്ളിയുടെ ഒരു ആർച്ച് കണ്ടു. ആർച്ച് കണ്ടപ്പോ ഇവന് തോന്നി ഒന്ന് കയറണമെന്ന് തോന്നി, അങ്ങനെ കയറി വന്നേക്കാണ്. ഇവൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ സ്വർണ്ണക്കരണ്ടി വായി വെച്ചുകൊണ്ട് ജനിച്ചവനച്ഛാ. അങ്ങനത്തെ ഒരു ഐറ്റം ഉണ്ടല്ലേ, സ്വർണ്ണക്കരണ്ടി വായി വെച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇവൻ വലിയ കോടീശ്വരന്റെ മോനാണ്, ഒറ്റ പുത്രനാണ്. ഇവന് 2 ബൈക്കുണ്ട്, 2 കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരെണ്ണം ഒരു സ്പോർട്സ് കാർ പോലത്തെ ഒരെണ്ണം സാധാരണ പോലെ, ഒരെണ്ണം ഒരു നല്ല ഒരു സാധാരണ ബൈക്ക്, ഒരെണ്ണം ഈ ഒരു പെമ്പിള്ളാരെ കയറ്റിക്കൊണ്ട് പോയ ആണുങ്ങളുടെ പുറത്തോട്ട് കിടക്കുന്ന ഒരു സൈസ് ബൈക്കുണ്ടല്ലോ, അങ്ങനത്തെ ബൈക്ക്. ഇതൊക്കെ ആയിട്ടാണ് ഇവൻ നടക്കുക. ഇവനോട് പറഞ്ഞു, അച്ഛാ എനിക്കിപ്പോ 22 വയസ്സായി, 22 വയസ്സിനോട് അടുത്ത് എനിക്ക് അനുഭവിക്കാവുന്ന എല്ലാ സന്തോഷങ്ങളും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അച്ഛാ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ വൈകിട്ട് കിടക്കുന്നത് വരെ പ്രത്യേകിച്ച് ഒരു പരിപാടിയൊന്നുമില്ല അച്ഛാ. എനിക്കിപ്പോ ജീവിച്ചിരിക്കാനായിട്ടൊരു താല്പര്യമില്ല, മരിക്കണം മരിക്കണം എന്നുള്ള തോന്നലാണ്. അതുകൊണ്ട് രാവിലെ ഇവൻ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയതാണ് മരിക്കാൻ വേണ്ടി. എനിക്കിവനോട് എന്നാ പറയാൻ പറ്റും? ഒന്നും പറയാനില്ല. ഞാൻ അവസാനം ഇവൻ്റെ അടുത്തൊരു സംഭവം പറഞ്ഞിട്ട് ഇവനെ പറഞ്ഞു വിട്ടു. സംഭവം ഇതാണ്, ഞാൻ യുവദീപ്തി എന്ന് പറയുന്ന സംഘടനയിൽ റീജൻസി ചെയ്തതാണ്. അപ്പൊ ആ കാലഘട്ടത്തിൽ ഇങ്ങനെ ചില സ്ഥലങ്ങളിൽ ക്യാമ്പൊക്കെ നടത്താനായിട്ട് പോകുമ്പോൾ അവിടെയുള്ള യുവാക്കളുടെയൊക്കെ വീടുകളിൽ കൂടെയൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ വീടുകളിൽ കൂടെയൊക്കെ കയറി ഇറങ്ങിയപ്പോൾ മിക്കവാറും എല്ലാ വീട്ടിലും ഒരു ചെറുപ്പക്കാരൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മരിക്കുമ്പോൾ പോക്കറ്റെ കുത്തുന്ന സൈസ് ഫോട്ടോ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു ഫോട്ടോ. ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല. ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പിള്ളേരൊക്കെ പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ വന്നില്ലേലും സാരമില്ല, ഞങ്ങളുടെയൊക്കെ വീട്ടിലൊരു ഫോട്ടോ ഇരിപ്പില്ലായിരുന്നു, അവൻ്റെ വീട്ടിലൊന്ന് വരാമോ, അവനൊരു ഹിന്ദു പയ്യനാണ്, അവൻ്റെ വീട്ടിലൊന്ന് വരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എന്നാ പോയേക്കാം.
അപ്പൊ ഇവരെന്നെയും കൂട്ടിക്കൊണ്ട് അവരുടെ വീട്ടിൽ പോയി. അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ. ഇവൻ ഒറ്റ പുത്രനായിരുന്നു. 25 വയസ്സ് വരെ മാത്രമേ ഇവൻ ജീവിച്ചിരുന്നുള്ളൂ. 25-ാമത്തെ വയസ്സ് ഇവൻ മരണമടഞ്ഞു. ഇവനെക്കുറിച്ച് ഇവർ പറയാൻ തുടങ്ങി. അത്ര നേരം എൻ്റെ കൂടെ ഇങ്ങനെ വളരെ കൂളായിട്ട് സന്തോഷത്തോടെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന പിള്ളേരൊക്കെ അവിടെ ചെന്ന് ഇവനെക്കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോ ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. അങ്ങ് വിങ്ങിപ്പൊട്ടി കരയാണ്. സന്തോഷം എന്നാണ് അവൻ്റെ പേര്. അവനെക്കുറിച്ച് പറയാണ്. അവിടെയുള്ള എല്ലാ അമ്മമാരും ഞങ്ങളുടെ കുഞ്ഞെന്നും പറഞ്ഞാണ് ഇവനെക്കുറിച്ച് പറയുക. ഇവൻ ഈ 25 വയസ്സുകൊണ്ട് ഇത്രയും ആളുകളുടെ മനസ്സിൽ എങ്ങനെ കയറിപ്പറ്റി എന്നുള്ളത് എനിക്ക് വലിയ അത്ഭുതമായി. അപ്പൊ അവര് പറഞ്ഞ സംഭവം ഇതാണ്. ഇവനിങ്ങനെ വലിയ ബൊമ്പാസ്റ്റിക് കാര്യങ്ങൾ ചെയ്ത ആളൊന്നുമല്ല. ഇവൻ ഒരു പ്രാവശ്യം ഇതുപോലെ വീട്ടിൽ നിന്ന് വീട്ടുകാരൊക്കെ ആയിട്ടൊരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങി പോകാനിറങ്ങി വീടിന് തൊട്ടടുത്ത് വെച്ച് തന്നെ ആരോ ഒരാളിങ്ങനെ ബൈക്കേൽ വീണ് കിടക്കുന്ന കണ്ടു. ചോരയൊക്കെ ഒലിക്കുന്നുണ്ട്. ഇവൻ പെട്ടെന്ന് വണ്ടി നിർത്തി ഇറങ്ങാൻ പോയപ്പോൾ വീട്ടുകാർ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. കാരണം അത് പിന്നെ കേസും പ്രശ്നമൊക്കെ ആവും, അങ്ങനെ നിൽക്കണ്ട, പൊക്കോളാൻ പറഞ്ഞു. ഇവൻ പോയി. പക്ഷെ പിറ്റേ ദിവസം വാർത്തയിലൂടെ അറിഞ്ഞു ഇവിടെ കിടന്ന മനുഷ്യൻ ആരും നോക്കാനില്ലാതെ മരിച്ചുപോയി. ഇവൻ പെട്ടെന്ന് അങ്ങ് അപ്സെറ്റായി. 2-3 ദിവസത്തേക്ക് പ്രത്യേകിച്ച് അനക്കമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇവൻ ഒത്തിരി ചിന്തിച്ച് ഒരു 3-4 ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങിയത് ഒരു പുതിയ ആശയമായിട്ടാണ്. അവൻ പുറത്തിറങ്ങി വന്ന് അവിടെയുള്ള എല്ലാ മതത്തിലുമുള്ള യുവജനങ്ങളെയൊക്കെ സംഘടിപ്പിച്ചിട്ട് ഒരു സംഘടന ഉണ്ടാക്കി, അപകടം പറ്റിയവരെ സഹായിക്കാനുള്ളൊരു സംഘടന. അപ്പൊ ഇവര് വഴിയരികിലെല്ലാം കൊണ്ട് ബോർഡ് വെച്ചു, അപകടം ഉണ്ടായാൽ ഉടനെ അറിയിക്കൂ എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചു. അവരിങ്ങനെ എവിടെ അപകടം ഉണ്ടായാലും ഇവരെ വിളിച്ചറിയും. ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയി രജിസ്റ്റർ ചെയ്തു, ഞങ്ങൾ അപകടം പറ്റിയവരെ സഹായിക്കാനുള്ള സംഘടനയാണ് എന്നൊക്കെ പറഞ്ഞ് പോലീസുകാർ ഇവരെ ഒത്തിരി സഹായിച്ചു. എവിടെയെങ്കിലുമൊക്കെ അപകടം ഉണ്ടായാൽ ആളുകൾ ഉടനെ ഇവരെ വിളിച്ചറിയിക്കും. ഇവർ ഓടിപ്പാഞ്ഞ് അവിടെ ചെല്ലും, ബ്ലഡ് കൊടുക്കേണ്ടവർക്ക് ബ്ലഡ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാനായിട്ട്, ഒത്തിരി ജീവൻ ഇവർക്ക് രക്ഷിക്കാനായിട്ട് പറ്റി. ഇവൻ മരിക്കുന്നത് ഇവൻ ഈ ഗാനമേളയ്ക്ക് പാടാൻ പോകുന്ന സമയം, ഒരു പ്രാവശ്യം ഇതൊരു ഗാനമേളയ്ക്ക് പാടാൻ പോയി തിരിച്ചു വന്ന വഴിക്ക് ഇവന്റെ വണ്ടിയിൽ ഏതോ ഒരു വണ്ടി ഇടിച്ച് ഇവന് ഓടയ്ക്കകത്തോട്ട് മറിഞ്ഞു വീണു. വെളുപ്പിനെ 3 മണിക്ക് വീണതാണ്. 6 മണിക്ക് പട്രോളിങ്ങിന് വന്ന പോലീസുകാരാണ് ഇവനെ പൊക്കിയെടുത്തുകൊണ്ട് പോകുന്നത്. ഇവൻ അവിടെ ആശുപത്രി ചെല്ലുന്നത് വരെ ഇവന് ജീവനുണ്ടായിരുന്നു. പക്ഷെ രക്തം മുഴുവൻ പോയത് കൊണ്ട് ഇവനെ ജീവിപ്പിക്കാൻ പറ്റിയില്ല, ഇവൻ മരണമടഞ്ഞു. പ്രിയമുള്ളവരെ, ഇവൻ മരിച്ചിട്ട് 5 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ അവരുടെ നാട്ടിൽ ചെല്ലുന്നത്. അപ്പോൾ ആ സംഘടന ഒത്തിരി വളർന്നു. അന്ന് ആ സംഘടനയ്ക്ക് സ്വന്തമായിട്ട് ബ്ലഡ് ബാങ്ക് ഉണ്ട്, ആംബുലൻസ് ഉണ്ട്, ഇഷ്ടംപോലെ ആസ്തിയുണ്ട്, എല്ലാമായി. പക്ഷേ ആ നാട്ടിലുള്ള ആളുകളൊക്കെ 5 കൊല്ലം കഴിഞ്ഞിട്ട് അവനെ പിന്നെ ഓർത്തിരിക്കുക. ഞാൻ ഓർത്തിട്ടുണ്ട്, ഞാനൊക്കെ മരിച്ചു കഴിയുമ്പോഴും പിള്ളേർ സെറ്റൊക്കെ പോക്കറ്റിൽ അടിക്കുന്ന പടമൊക്കെ അടിക്കും. പക്ഷെ എൻ്റെ ശവോടക്ക് കഴിഞ്ഞ് കാപ്പിയും ബിസ്ക്കറ്റും കിട്ടുന്ന സമയത്ത് ഇത് നിലത്ത് കിടന്ന് ചവിട്ടുകൊള്ളും. പക്ഷെ ആ നാട്ടിലുള്ള ഒരു മതത്തിലുള്ള ആരും ഇവന്റെ ഫോട്ടോ കളഞ്ഞിട്ടില്ല. എല്ലാവരും വീട്ടിലെടുത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുക. എൻ്റെ പ്രിയമുള്ളവരെ, മരിച്ചാലും നീ ജീവിക്കും എന്ന് കർത്താവ് പറയുന്നതിൻ്റെ ഒരു അർത്ഥം ഇതാണ്. മരിച്ചാലും നീ ജീവിക്കും.
നമ്മളൊക്കെ മരിച്ചു കഴിയുന്നതോടെ മണ്ണടിഞ്ഞ് പോവേണ്ടവരല്ല, അല്ലെങ്കിൽ മൃഗങ്ങൾ ചാകുന്നത് പോലെ ചത്ത് പോവേണ്ടവരല്ല നമ്മളെല്ലാം. മറ്റുള്ളവരുടെ മനസ്സിൽ എക്കാലവും ജീവിച്ചിരിക്കേണ്ടവരാണ് നമ്മളെല്ലാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ജീവിച്ചിരിക്കണമെങ്കിൽ, മറ്റുള്ളവരുടെ മനസ്സിൽ കയറണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്തിട്ട് കാര്യമില്ല. തമ്പുരാൻ നമ്മളെ കൊണ്ട് ആഗ്രഹിച്ച കാര്യം എന്താണോ അതാണ് നമ്മൾ നിറവേറ്റേണ്ടത്. തമ്പുരാൻ നമ്മളെ കൊണ്ട് ആഗ്രഹിച്ച കാര്യം എന്താ? തീർച്ചയായിട്ടും ദിവ്യകാരുണ്യമായിരിക്കുന്ന കർത്താവ് നമ്മളെ കൊണ്ട് ആഗ്രഹിക്കുന്നതും കാരുണ്യത്തോടെ പ്രവർത്തിക്കണമെന്നുള്ളതാണ്. കാരുണ്യത്തോടെ പ്രവർത്തിക്കണം. അതുകൊണ്ടാണ് സ്വർഗത്തിൽ കയറുന്നതിന് മുമ്പ് കർത്താവ് ഒരു എൻട്രൻസ് ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നത്. ഒരു എൻട്രൻസ് എക്സാം എഴുതണം സ്വർഗത്തിൽ കയറുന്നതിന് മുമ്പ്. നമുക്കറിയാമല്ലോ, മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തില് കർത്താവ് ഒരു എൻട്രൻസ് ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നുണ്ട്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ പൂരിപ്പിച്ചാൽ ഈസി ആയിട്ട് സ്വർഗത്തിൽ കയറാം. ഉത്തരവും ചോദ്യവും ലീക്ക് ഔട്ടാണ്. ഉത്തരം എല്ലാത്തിനും യേസ് എന്നുള്ളതാണ്. ചോദ്യം ഇപ്രകാരമാണ്: നീ മറ്റുള്ളവരോട് എന്തുമാത്രം കരുണ കാണിച്ചു? ഞാൻ വിശക്കുന്നവനായിരുന്നു, നീ എനിക്ക് ഭക്ഷിക്കാൻ തന്നോ? ഞാൻ ദാഹിക്കുന്നവനായിരുന്നു, നീ എനിക്ക് കുടിക്കാൻ തന്നോ? ഇതാണ് തമ്പുരാൻ ചോദിക്കുന്ന ചോദ്യം. ഈ ലോകത്തിൽ നമ്മളായിരിക്കുമ്പോ എൻ്റെ പ്രിയമുള്ളവരെ, കരുണയുടെ പ്രവൃത്തി നമ്മൾ ചെയ്തിട്ടുണ്ടോ? മരിച്ചാലും ഈ ലോകത്തിലും വരാനിരിക്കുന്ന ലോകത്തിലും നമ്മൾ ജീവിച്ചിരിക്കും. അതല്ല എങ്കിൽ മരണത്തോടെ ഈ ലോകത്തിൽ നമ്മൾ അവസാനിക്കും. സ്വർഗം നമുക്ക് കാണാൻ പോലും പറ്റുകയില്ല. അതാണ് അതിന്റെ വ്യത്യാസം. സ്വർഗം നമുക്ക് കാണാൻ പോലും പറ്റുകയില്ല. കർത്താവ് കൃത്യമായിട്ട് പഠിപ്പിക്കും. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 20-ാമത്തെ വാക്യം, നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങളുടെ നീതി ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ഒക്കെ നീതിയെ അതിലംഘിക്കുന്നില്ലെങ്കിൽ, അതിനേക്കാളിലും അപ്പുറം നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നീതിപൂർവ്വം പ്രവർത്തിക്കുന്നു അല്ലെ? ഫരിസേയരും നിയമജ്ഞരും ഒക്കെ നിയമത്തിൽ അടുവിട വ്യത്യാസമില്ലാതെ കൃത്യമായിട്ട് പാലിക്കുന്നവരാണ്. പക്ഷെ കർത്താവ് പറയാണ്, അവരൊന്നും സ്വർഗം കാണുക പോലുമില്ല, സ്വർഗത്തിൽ കയറുകത്തില്ല, നിങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റുകയില്ല. അതിനെ അതിലംഘിക്കണം, എങ്കിലേ സ്വർഗത്തിലേക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. അതിന് കാരണം മറ്റൊന്നുമല്ല, സ്വർഗത്തിലേക്ക് കയറാൻ രണ്ട് വാതിലുകളുണ്ടെന്നാണ് പറയുക. രണ്ട് വാതിലുകൾ. ഒന്ന് നീതിയുടെ വാതിൽ, രണ്ട് കരുണയുടെ വാതിൽ. നീതിയുടെ വാതിലിലൂടെ നമുക്ക് പ്രവേശിക്കാനാകണമെങ്കിൽ കൃത്യമായി തെറ്റുകുറ്റങ്ങളില്ലാതെ നീതിപൂർവം എല്ലാ നിയമങ്ങളും അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. അങ്ങനത്തെ പ്രതീക്ഷയൊന്നും നമുക്ക് വെക്കാൻ പോലും പറ്റുകയില്ല. നമ്മൾ അങ്ങനെ കയറാൻ ഒരു ചാൻസും ഇല്ല. പക്ഷെ തൊട്ടപ്പുറത്ത് മറ്റൊരു വാതിൽ കർത്താവ് തുറന്നിട്ടിട്ടുണ്ട്. അതാണ് കരുണയുടെ വാതിൽ. ആ കരുണയുടെ വാതിലിലൂടെ പ്രവേശിക്കാൻ കർത്താവ് വെക്കുന്ന ഒരൊറ്റ നിബന്ധനയുള്ളൂ. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തില് മലയിലെ പ്രസംഗത്തിന്റെ സമയത്ത് കർത്താവ് പറയും, 5-ാം അധ്യായം 7-ാം വാക്യം, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർക്ക് കരുണ ലഭിക്കും. വേറൊന്നുമില്ല.
തമ്പുരാന്റെ കരുണയുടെ വാതിലിലൂടെ പ്രവേശിക്കണമെങ്കിൽ നിനക്കുണ്ടാവേണ്ട യോഗ്യത ഒറ്റയെണ്ണമാണ്. എന്താണെന്നറിയാവോ? കരുണയോടെ പ്രവർത്തിക്കണം. അങ്ങനാണെങ്കിൽ നിനക്കും കരുണ ലഭിക്കും. നീ ചില തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും, ചില പ്രശ്നങ്ങളൊക്കെ നിനക്കുണ്ടാവും, കുറവുകളൊക്കെ നിനക്കുണ്ടാവും. പക്ഷെ നീ കരുണയോടെ ആളുകളോട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് സ്വർഗത്തിലേക്കുള്ള പ്രവേശനം ഫ്രീ ആണ്. കാരണം അവന്റെ കരുണയ്ക്ക് നീ അർഹനായി തീരും. അതാണ് എൻ്റെ വ്യത്യാസം. അതുകൊണ്ടാണ് ദാനധർമ്മം പാപത്തിന് പോലും പരിഹാരമാണ് എന്ന് കർത്താവ് പറയാൻ കാരണം. നീ ഔദാര്യത്തോടെ പ്രവർത്തിച്ചാൽ, നീതിയെ അതിലംഘിച്ച് പ്രവർത്തിച്ചാൽ നിനക്ക് സ്വർഗം ഉറപ്പാണ്. അത് നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, സ്വർഗത്തിലേക്ക് കയറാനുള്ള ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് കരുണയുടെ വാതിലിലൂടെ പ്രവേശിക്കുന്നതിന് മുമ്പ് കർത്താവ് നിന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ മുഴുവൻ കരുണയുടെ പ്രവർത്തികൾ നീ എത്രമാത്രം ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊരു ചിന്ത നമുക്കുണ്ടാകണം. കരുണയോടെ നമുക്ക് പ്രവർത്തിക്കാനായിട്ട് വരണം. പലപ്പോഴും ഉള്ളൊരു കുഴപ്പം, നമ്മൾ തെറ്റിദ്ധരിക്കും. കരുണയും നീതിയും തമ്മിൽ നമ്മൾ ഒരു ഒരു വ്യത്യാസം കാണാനായിട്ട് വലിയ പ്രയാസമാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ കരുണയുടെ പ്രവൃത്തികളാണ്. പക്ഷെ അല്ല, അതാണ് അതിൻ്റെ കുഴപ്പം. നീതി എന്ന് പറഞ്ഞാൽ എന്താ? നീതി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാകും. അർഹതയുള്ളത് അർഹതയുള്ളവന് അർഹതയുള്ളപ്പോൾ അർഹതയുള്ളതുപോലെ കൊടുക്കുന്നതാണ് നീതി. പക്ഷെ കരുണ എന്ന് പറയുന്നത് അർഹതയില്ലാത്തതും കൂടെ യോഗ്യത നോക്കാതെ കൊടുക്കുന്നതാണ്, ഔദാര്യത്തോടെ കൊടുക്കുന്നതാണ് കരുണ എന്ന് പറയുക. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്, ഞാൻ നീതിപൂർവ്വം പ്രവർത്തിച്ചിട്ട് ഔദാര്യത്തോടെയാണ് കൊടുക്കുന്നതെന്നങ്ങ് പറയുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ, ഒരു 10 രൂപയ്ക്ക് വേണ്ടി ഒരാൾ നമ്മുടെ മുമ്പിൽ കൈ വന്ന് നീട്ടിയാൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് എന്താ? വെറുതെ എടുത്തൊരു 10 രൂപ കൊടുക്കുവോ? അവൻ എന്നെ കളിപ്പിക്കാനാണോ വന്നത്? അവന് ജോലി ചെയ്യാനുള്ള ആരോഗ്യമുണ്ടോ? ഈ ഇതും കൊണ്ട് പോയാൽ അവൻ കുടിക്കുവോ? അതല്ലെങ്കിൽ ഇതും കൊണ്ട് പോയാൽ അവൻ നശിപ്പിക്കാനാണോ? എന്നെ പറ്റിക്കാനാണോ അവൻ വരുന്നത്? അവൻ എന്നോട് ഇത് ചോദിക്കാനുള്ള അർഹതയുണ്ടോ? ഇങ്ങനെ പലതരത്തിൽ നമ്മൾ ചോദിച്ചിട്ട് അവൻ അതിന് അർഹതയുണ്ടെങ്കിൽ, എൻ്റെ കയ്യിൽ നിന്ന് ഒരു 10 രൂപ യാചിച്ച് മേടിക്കാൻ അർഹതയുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. എന്നിട്ട് നമ്മൾ പറയുന്നത് നമ്മൾ കരുണയോടെ പ്രവർത്തിച്ചു. അല്ല, അത് അവൻ്റെ അർഹതയുള്ളത് നമ്മൾ കൊടുത്തതാണ്. എന്നെ പറ്റിക്കാനാണ് വരുന്നതെന്ന് ഉറപ്പോടുകൂടിയാണെങ്കിൽ എൻ്റെ നേരെ ഒരാൾ കൈ നീട്ടിയാൽ ആ കയ്യിലേക്ക് എന്തെങ്കിലും ഒന്ന് വെച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നുവെങ്കിൽ അതാണ് കരുണയുടെ പ്രവൃത്തി എന്ന് പറയുക. പണ്ട് ഞങ്ങൾ സ്പിരിച്വൽ ഫാദർ ആയിരുന്ന ഒരു അച്ഛനുണ്ട്, കോടിക്കൽ അച്ഛൻ എന്ന് പറയും. അപ്പൊ അച്ഛൻ ഞങ്ങളോട് പണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ മക്കളെ, നിങ്ങളുടെ നേരെ ആരെങ്കിലും എന്തിനെങ്കിലും വേണ്ടി കൈനീട്ടിയാൽ, അത് പണത്തിന് വേണ്ടി മാത്രമല്ല, ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി നിങ്ങളെ സമീപിച്ചാൽ ആ കൈ വെറുതെ മടക്കി വിടരുത്. കാരണം മറ്റൊന്നുമല്ല, കർത്താവിൻ്റെ അടുത്തേക്ക് ആരെങ്കിലും എന്തിനെങ്കിലും വന്നിട്ടുണ്ടോ അത് നിറച്ചു കൊടുത്തിട്ടേ കർത്താവ് വിട്ടിട്ടുള്ളൂ. ഒരാളെയും കർത്താവ് വെറുതെ തിരിച്ചു വിട്ടിട്ടില്ല. അതുകൊണ്ട് നീ അത് വിടരുത്. എന്നിട്ട് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞ ഒരു കാര്യം, അത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അച്ഛൻ ഞങ്ങളോട് പറഞ്ഞ കാര്യം ഇതാണ്: മക്കളെ, നിങ്ങൾക്ക് സ്വർഗത്തിൽ കയറാനുള്ള എൻട്രൻസ് പാസും കൊടുത്ത് കർത്താവ് വിട്ടിരിക്കുന്ന പോസ്റ്റ്മാനാണ് അയാൾ.
നിങ്ങൾക്ക് സ്വർഗത്തിൽ കയറാനുള്ള എൻട്രൻസ് പാസും കൊടുത്ത് കർത്താവ് വിട്ടിരിക്കുന്ന പോസ്റ്റ്മാനാണ് അയാൾ. അതുകൊണ്ട് ഒരു കാരണവശാലും ആ ആള് വെറും കൈയോടെ മടക്കി അയക്കരുത് എന്നാണ് അച്ഛൻ പറഞ്ഞൊരു കാര്യം. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി വരുമ്പോ ഔദാര്യത്തോടെ പ്രവർത്തിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഒരേ ഒരു കാര്യം ഈ ഒരു കാര്യമാണ്. ഔദാര്യത്തോടെ പ്രവർത്തിക്കാൻ, അർഹത നോക്കാതെ കൊടുക്കാൻ, അർഹത നോക്കാതെ ഒന്ന് ചിരിക്കാൻ, അർഹത നോക്കാതെ ഒന്ന് ക്ഷമിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഒരേ ഒരു കാര്യം ഇതാണ്. സ്വർഗത്തിൽ കയറാനുള്ള ഒരു ചാൻസ് ആണത്. സ്വർഗത്തിൽ കയറാനുള്ള ഒരു ചാൻസ്. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ കാണും എനിക്ക് ഔദാര്യത്തോടെ കരുണയോടെ പ്രവർത്തിക്കേണ്ട ആൾക്കാർ. അർഹതയില്ല, ഒരു കാര്യം എന്നോട് ചെയ്തു, ഒരു തെറ്റെന്നോട് എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്, എൻ്റെ മകൻ, എൻ്റെ മകൾ എന്നോടൊരു തെറ്റ് ചെയ്തു, അത് പൊറുക്കാൻ യാതൊരു അർഹതയില്ല, മാപ്പ് ചോദിക്കാൻ പോലും അർഹതയില്ല ആ ആൾക്ക്. ഞാൻ പൊറുക്കുകയാണെങ്കിൽ അതാണ് കരുണയുടെ പ്രവൃത്തി. നിനക്ക് സ്വർഗത്തിൽ കയറാൻ ഒരു ചാൻസ് റെഡിയാണ്. അതല്ല നീതിപൂർവ്വം അർഹത നോക്കി എന്നോട് ക്ഷമ ചോദിച്ചെങ്കിൽ, എൻ്റെ കാല് പിടിച്ചെങ്കിൽ, അത് മാറ്റിയെങ്കിൽ മാത്രം ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ കർത്താവ് പറയും, അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. നിന്നെ സ്നേഹിക്കുന്നവരെ മാത്രം നീ സ്നേഹിച്ചാൽ അതിലെന്ത് പ്രത്യേകതയാ ഉള്ളത്? അതല്ല കർത്താവിന് ആവശ്യമായിട്ടുള്ളത്, അതിനെ അത് ലംഘിക്കുന്നതാണ്. അർഹത നോക്കാതെ കൊടുക്കുന്നവനാണ് കർത്താവ്. കർത്താവ് മുന്തിരിത്തോട്ടത്തിലെ ആളുകളെ കുറിച്ച്, ജോലിക്കാരെ കുറിച്ച് പറയും. രാവിലെ മുതൽ ആളുകളെ ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇരുത്തുന്ന, ജോലി ചെയ്യാനായിട്ട് കൊണ്ടുവരുന്ന കർത്താവ് അവസാനം സമയമാകുമ്പോൾ അവസാനം വന്നവർ മുതൽ ആദ്യം വന്നവർ വരെ അവന് ജീവിക്കാനുള്ളത് കരുണയോടെ കൊടുത്ത് വിടുന്ന ഒരു കർത്താവിനെ കാണിച്ചു തരുന്നുണ്ട്. അതിന് കാരണം വേറൊന്നുമല്ല, അവന്റെ സ്വഭാവം ഔദാര്യത്തോടെ കരുണയോടെ പ്രവർത്തിക്കുന്ന സ്വഭാവമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ചില വിട്ടുവീഴ്ചകളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റണം. ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമ്മൾ ഇരിക്കുമ്പോൾ, ഈ വിശുദ്ധ വാരം നമ്മൾ ആചരിക്കുമ്പോൾ, കർത്താവ് കരുണയോടെ എൻ്റെ പാപങ്ങൾ പുറത്ത് എന്നെ സ്വർഗത്തിലേക്ക് കയറ്റിക്കൊണ്ടു പോകാൻ വേണ്ടി പീഡ അനുഭവിച്ച കാര്യങ്ങൾ നമ്മൾ ഓർക്കുമ്പോൾ ഒരല്പമെങ്കിലും ത്യാഗത്തോടുകൂടെ കരുണ കാണിക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ ഈ ആചരണത്തിന് അർത്ഥമില്ല. കർത്താവ് നമ്മളെ ഓർത്ത് കരയും, നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ യാതൊരു നിവൃത്തിയില്ലാതായി പോകും. കർത്താവ് ഔദാര്യത്തോടെയാണ് ഇപ്രകാരം പ്രവർത്തിച്ചത്. എനിക്ക് യാതൊരു അർഹതയില്ല സ്വർഗത്തിൽ കയറാൻ. ഞാൻ പാപം ചെയ്തു പോയെങ്കിൽ എന്നെ നശിപ്പിച്ച് കളഞ്ഞിട്ട് പുതിയൊരു ലോകം ഉണ്ടാക്കാൻ വയ്യാഞ്ഞിട്ടല്ല കർത്താവിന്, മറിച്ച് ഞാൻ നരകത്തിൽ പോകുന്നത് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അവൻ ഈ ലോകത്തിലേക്ക് വന്ന് കരുണയോടെ ഏറ്റെടുക്കാവുന്നത് മുഴുവൻ എനിക്ക് വേണ്ടി ഏറ്റെടുത്തു. സർവ്വ പീഡാസഹനങ്ങളും കരുണയോടെ ഏറ്റെടുത്തവനാണ്. അവൻ എന്നോട് പറയുന്നത് നീയും അതുപോലെ കരുണ കാണിക്കണമെന്നാണ്. കർത്താവ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന പഠിപ്പിക്കുന്ന സമയത്ത് കർത്താവ് നമ്മളോട് പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളോട് ക്ഷമിക്കുമെങ്കിൽ, നിങ്ങളുടെ കടക്കാരോട് നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോട് ക്ഷമിക്കും. അതല്ല എങ്കിൽ നിങ്ങളോടും ക്ഷമിക്കുകയില്ല.
കരുണയോടെ നീ പ്രവർത്തിച്ചാൽ നിനക്ക് കരുണ ലഭിക്കും. വേറൊന്നിനും വേണ്ടിയിട്ടല്ല നീ കരുണ കാണിക്കുന്നത്, നിനക്ക് കരുണ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ഇടവക സമൂഹത്തില്, നമ്മുടെ വീട്ടില്, നമ്മുടെ സമൂഹത്തില്, നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളില്, ജോലി സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ സ്വർഗത്തിലേക്കുള്ള എൻട്രൻസ് പാസും പിടിച്ചുകൊണ്ട് ആളുകൾ നിപ്പുണ്ട്. അവരോടൊന്ന് കരുണയോടെ പ്രവർത്തിച്ചാൽ, ഒന്ന് കണ്ണടച്ചാൽ, ഒന്ന് ചിരിച്ചാൽ, ഒന്ന് സന്തോഷത്തോടെ സംസാരിച്ചാൽ എൻ്റെ പ്രിയമുള്ളവരെ, സ്വർഗത്തിൽ കയറാനുള്ള ചാൻസ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നഷ്ടപ്പെടുത്തി കളയരുതേ, നഷ്ടപ്പെടുത്തി കളയരുതേ. അർഹതയില്ലാഞ്ഞിട്ടും നീ ക്ഷമിച്ചാൽ അതിൻ്റെ അർഹത വലിയതാണ്. കാരണം നിന്നോട് കർത്താവ് സകല പാപങ്ങളും പൊറുക്കും. നിന്നോട് കർത്താവ് വലിയ കരുണയോടെ പ്രവർത്തിക്കും. അർഹതയില്ലാഞ്ഞിട്ടും എളിമയോടെ നീ ഒന്ന് താന്നു കൊടുത്താൽ അതിൻ്റെ കൃപ ഒത്തിരി വലുതാണ്. സ്നേഹത്തോടുകൂടെ ആയിരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ ദിവസങ്ങൾ കരുണയുടെ പ്രവൃത്തികൾ കൊണ്ട് നിറയ്ക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഒരവസരം പോലും കളയരുത്. കാരണം അത് നമ്മളെ ഈ ലോകത്തിലും വരാനിരിക്കുന്ന ലോകത്തിലും ജീവിക്കുന്നവരായി മാറ്റുന്ന വലിയ സൗഭാഗ്യമാണ്. ജീവിക്കുന്നവരായി മാറ്റുന്ന സൗഭാഗ്യം. എൻ്റെ പ്രിയമുള്ള ഒരു അച്ഛൻ നേരത്തെ തുടങ്ങിയപ്പോൾ ഒരു സംഭവം പറഞ്ഞില്ലേ, ഒരു പയ്യൻ എൻ്റെ അടുത്ത് വന്നത്. അവൻ്റെ അടുത്ത് ഞാൻ വേറൊന്നും പറഞ്ഞില്ല, ഈ 25 വയസ്സിൽ മരിച്ചുപോയ ചെറുപ്പക്കാരൻ്റെ കാര്യം മാത്രമേ പറഞ്ഞു വിട്ടുള്ളൂ. അവൻ ഈ ആളുകളെ സഹായിക്കാൻ വേണ്ടി, ആ അപകടം പറ്റിയവരെ സഹായിക്കാൻ വേണ്ടി സംഘടന ഉണ്ടാക്കി. ഇന്നും അവൻ മനുഷ്യരുടെ മുമ്പിൽ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ വിട്ടതേ ഉള്ളൂ. 2-3 വർഷങ്ങൾക്ക് മുമ്പ് അന്ന് എൻ്റെ അടുത്ത് വന്ന ആ പയ്യൻ എന്നെ കാണാൻ വേണ്ടി വന്നു. അപ്പൊ അവൻ്റെ വേഷം ഈ ഫ്രീക്കൻ വേഷമൊന്നുമല്ല, നല്ല വെള്ളമുണ്ടും വെള്ള ഷർട്ടും ഒക്കെ ഉടുത്താണ് അവൻ വന്നേക്കുന്നത്. അവൻ എൻ്റെ അടുത്ത് അന്ന് വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ ഇനി എവിടെയെങ്കിലുമൊക്കെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ആൾക്കാരോട് പറയണം എന്നെ കണ്ട് പഠിക്കാൻ, എന്നെ കണ്ട് പഠിക്കാൻ പറയണം. അന്ന് ചാകാൻ വന്നവനാ, അവനോട് പറയാ എന്നെ കണ്ട് പഠിക്കാൻ പറയണം. അവൻ ചെയ്തെന്താണെന്നറിയാവോ? അവൻ അവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് കുറെ ചിന്തിച്ചു. എന്നിട്ട് അവൻ ചെയ്ത ഒരു പ്രവൃത്തി ഇതാണ്. അവൻ അപ്പന് നല്ല സ്വാധീനമൊക്കെ ഉള്ള ആളാണ്. അപ്പൊ അവനിങ്ങനെ ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഒക്കെ ഒത്തിരി പദ്ധതികളുണ്ട്, വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുക. ഇവൻ ചില കോളനികളിലോട്ടൊക്കെ ഇറങ്ങി, അവർക്കിതൊന്നും കിട്ടുകയില്ല. കാരണം അവർക്കിത് പൂരിപ്പിക്കാനോ ഇതിൻ്റെ പുറകെ നടക്കാനോ സ്വാധീനമോ ഒന്നുമില്ല. അവൻ ചില കോളനികളിലോട്ടൊക്കെ ഇറങ്ങിയിട്ട് അവൻ അവിടെയുള്ള ആളുകൾക്ക്, അർഹതയുള്ളവർക്ക് അവൻ തന്നെ ഫോമൊക്കെ പൂരിപ്പിച്ച് അവൻ അവൻ്റെ അപ്പൻ്റെ സ്വാധീനമൊക്കെ ഉപയോഗിച്ച് ഈ സഹായങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുത്തു. അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ, ഇപ്പോൾ 2 കോളനികളിൽ വീടില്ലാത്ത ഒറ്റ ആൾ പോലും ഇല്ല, എല്ലാവർക്കും ഞാൻ വീട് ഒപ്പിച്ചു കൊടുത്തു. അച്ഛനൊരു കാര്യം അറിയാവോ, ഇപ്പോഴാ അച്ഛാ എൻ്റെ ജീവിതത്തിന് അർത്ഥമായത്. ഞാൻ ഇന്ന് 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 എന്നെ ഒരാൾ ഒരു തെറി പറഞ്ഞാൽ, അച്ഛാ അവനെ പോയി ആളുകൾ തല്ലും. കാരണം എന്നോട് ആളുകൾക്ക് അത്രയ്ക്ക് സ്നേഹമാണ് അച്ഛാ, അത്രയ്ക്ക് സ്നേഹമാണ് അച്ഛാ. എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം തരിക എന്ന് പറയുന്നത് വലിയ സൗഭാഗ്യമായിട്ട് കരുതുന്ന ഒത്തിരി അമ്മമാരുണ്ട് അച്ഛാ എനിക്ക്.
എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകണമെങ്കിൽ ഇങ്ങനെ കരുണയോടെ പ്രവർത്തിക്കാനായിട്ട് പറ്റണം. നമ്മുടെ ചില സമയങ്ങൾ, നമ്മുടെ ചില സൗകര്യങ്ങളൊക്കെ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് പങ്കുവെക്കാനായിട്ട് പറ്റണം. കർത്താവ് ഒരു കാര്യം നമ്മളോട് പറയും, ധനവാൻ ഒരിക്കലും സ്വർഗ. കർത്താവ് ബൈബിളിൽ ഉപയോഗിക്കുന്നതിൻ്റെ അർത്ഥമുണ്ട്. ആരുമായിട്ടും പങ്കുവെക്കാത്തവന്റെ പേരാണ് ധനവാൻ. കർത്താവ് ധനവാൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും 3 സ്ഥലത്താണ്. ധനവാന്റെ ലാസറിന്റെ ഉപമയ്ക്കകത്ത്, ഈ ലാസറിനെ കാണാതെ തന്നെത്താനെ ആസ്വദിക്കുന്ന ധനവാൻ. വേറൊരു ധനവാൻ കർത്താവിന്റെ അടുത്ത് വന്നിട്ട് അവൻ എല്ലാം പങ്കുവെക്കണമെന്ന് പറയുമ്പോൾ പറ്റുകയില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നിടത്ത് ഒരു ധനവാൻ. വേറൊരു ധനവാൻ വിളവ് ഒത്തിരി കിട്ടിയപ്പോ എനിക്ക് ആസ്വദിക്കണം, ഞാൻ എല്ലാം സൂക്ഷിച്ചു വെക്കും എന്ന് പറയുന്നവനെ കർത്താവ് വീണ്ടും ധനവാൻ എന്ന് വിളിക്കും. ഈ ധനവാൻ എന്ന് പറയുന്നത് പണം കൂടുതലുള്ളവൻ എന്നുള്ളതല്ല, ആരുമായിട്ടും പങ്കുവെക്കാത്തവൻ, ആരോടും കരുണ കാണിക്കാത്തവൻ എന്നുള്ളതാണ്. എൻ്റെ പ്രിയമുള്ളവരെ, കരുണയില്ലായ്ക എന്ന് പറയുന്നത് സ്വർഗത്തിൽ പോകാനുള്ള ഏറ്റവും വലിയ തടസ്സമാണ്. ഈ ദിവസങ്ങൾ കരുണയോടെ പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. പരസ്പരം ഐക്യമില്ലാത്ത ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ ഐക്യപ്പെടുവാനായിട്ട് സാധിക്കട്ടെ. എന്നെ ദ്രോഹിച്ച ആളായിരിക്കും ചിലപ്പോൾ, എന്നെ ഒത്തിരിയേറെ വേദനിപ്പിച്ച ആളായിരിക്കും ചിലപ്പോൾ, പക്ഷെ തമ്പുരാനെ പ്രതി, അവന്റെ പീഡാസഹനത്തെ പ്രതി ഞാൻ ക്ഷമിച്ചാൽ, ഞാൻ പൊറുത്താൽ, വേണ്ട എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഏറ്റവും വലിയ പ്രവൃത്തി അതായിരിക്കും. നീ സ്വർഗത്തിൽ നിന്നെ തമ്പുരാന്റെ മടിയിലിരിക്കുന്നതായി കാണാനായിട്ട് സാധിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ തെറ്റുകൾ നമ്മളോട് ക്ഷമിക്കപ്പെടാൻ നമുക്കും കരുണയുള്ളവരായിരിക്കാം.